അടിച്ച് കയറി വാ.
അപ്പോൾ ഞാൻ മാങ്ങ പറിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ജ്യൂസ് അടിച്ചാൻ പോകണം. മാങ്ങ ജ്യൂസ് വിത്ത് അച്ചാർ, അച്ചാർ ജ്യൂസ്. മാങ്ങ ജ്യൂസില്ല, അത്രേ ഉള്ളൂ.
ട്രഡീഷണൽ മോഡൽ. പുതിയ മോഡൽ അങ്ങനെ നമ്മൾ.
ആ, അന്ന് നമ്മൾ സാക്കറിപ്പോൾ മാങ്ങ എണ്ണി കൊണ്ട് നിൽക്കുകയാണ്. മാങ്ങ ഇങ്ങനെ എണ്ണി കൊണ്ട് മാങ്ങ അവിടെ സവാദ് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇങ്ങനെ കണ്ടോണ്ടി കണ്ടിങ്ങനെ കണ്ടോണ്ടിട്ട് ഞാൻ ഇങ്ങനെ കണ്ടോണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ആരും കേട്ടോ.
എന്താണ്? ആ, ഓക്കെ.
അതിന്റെ പ്രശ്നമല്ല, അത് കുടുങ്ങിയാണ്.
അപ്പോൾ ഇടിച്ചാൻ തുടങ്ങിയിട്ടുണ്ട്. ബട്ട് ഇടിച്ചാൻ തുടങ്ങിയിട്ടുണ്ട്. അടിച്ച് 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 അടി ഇടിച്ചൂടെ ഇങ്ങോട്ട് അങ്ങോട്ട്. ഏതാ ഇടി സാക്കറിന്റെ മോന്ത ഏതാ ഇടിയാവും? എന്തോ ഒരു അടിയാണോ അടി? ഏതാന്നോ സൂപ്പർ അടി.
ഒരേ
സവാദ് കാ സവാദ്.
മെയിൻ യൂട്യൂബറായ Al Musthu കഞ്ഞിക്കോയി കാണാനില്ല. പോയി നോക്കിയപ്പോ ബാത്റൂമിൽ മണം, ബദർ തൂറണമെന്നുണ്ട്.
മധുരം എവിടെയാണോ?
പൊളിയാ.
Crushed mango.
ഇപ്പൊ
ഇപ്പൊ Al Musthu പോയില്ല, കുറച്ച് നമ്മൾ പോണ്ടി.
നേരത്തെ പോയി.
ഇവിടെ ഒരേ അവസ്ഥ കൂടി ഓടി.
പെരി പോയടാ. എല്ലാരും പെരി പോയിക്കാണ്ടേ.
മതി, ഓവറാക്കല്ലേ, സുർക്കാണത്.
കണ്ടാ മാങ്ങ നമ്മള് കുഴിച്ചിട്ടാലോ?
കേട്ടോ.
അല്ല, കള്ള് കുഴിച്ചിട്ടാലോ? സുർക്കവാ സുർക്കുച്ചിട്ടാലോ?
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിവിടെ മാങ്ങ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാങ്ങയ്ക്ക് കുറച്ച് മുളകും പൊടി ഇട്ടു. അങ്ങോട്ട് മിക്സിങ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് കണ്ടിങ്ങനെ ആ വെള്ളം ഇങ്ങനെ വരും. ഇപ്പോൾ തൊള്ളിയിൽ ഇങ്ങനെ വെള്ളം വരും. നിങ്ങളെ ആ സാക്കറിന്റെ തൊള്ളിക്ക് നോക്കി അത് ഏതാ ചെറിയ.
മാങ്ങ പോണ്ട, പൊളിക്കും.
മാങ്ങ ബജി ആ അതൊക്കെ.
അപ്പൊ ചെഞ്ചു മാങ്ങ ജ്യൂസ്. എന്താണ്, ഇവർക്കൊന്നും അറിയില്ല കേട്ടോ.
മാങ്ങ ജ്യൂസിന്റെ കളറായി.
ഇതൊക്കെ അറിയാം, പുസ്തകം അറിയാം.
തിന്നോക്കല്ലേ.
ഒരു സ്പൂൺ എടുക്ക്.
നിങ്ങൾ അമ്മിക്കുട്ടിയുടെ
ആണോ? ആണോ?
ചെറുതായിട്ട് വാളി.
ചെറിയ കുറവുണ്ട്.
ആണോ? ആടാ ഇട്ട.
എന്താ ചെറിയ മുളകും പൊടി കുറച്ച് കയറിയോ? ഇപ്പൊ എന്താ ചെയ്യണത്? കുറച്ച് മുളക് കമ്മിയായി, സംഗതി സെറ്റാക്കി. ഇനി ഇതിങ്ങനെ തിന്നാൽ
ബാത്റൂം കൂടി എടുക്കണേ.
CR7 ഫാനാ വണ്ടിമ്മ CR7 ഒക്കെ
ഇവിടെ
അണ്ണ ഇത് അടിച്ചു, എന്താ പറയാ, ബൈസിക്കിൾ അടിച്ചാണ്ടേ ബാർമട്ടി പോന്നു.
ഇന്നലെ മിഞ്ഞാന്നാ.
ഞാൻ തലയ്ക്ക്
മരുന്നുണ്ടല്ലോ ഇപ്പം.
കുറച്ച്
ചാർജ് കഴിയോ?
ഫൈനൽ.
ടീച്ചേഴ്സൊക്കെ ഡ്യൂട്ടി ഉണ്ടാ?
അത് ചാമ്പക ഉപ്പിലിടും, സോറി, സുർക്ക.
എന്ത് ഇതെന്താ ഇതെന്താ?
സാറേ.
നന്നാറി.
അന്നാരെ നാരങ്ങാളാണ് എനിക്കൊക്കെ.
നാരങ്ങള് നാറില്ലേ?
ആറിയുണ്ടോ? കുടിച്ചേ.
ഒയ്ക്ക് ഒരു സ്മോൾ ഐറ്റം.
അടിച്ചു കയറി വാ.
500 റുപ്യ.
അടിച്ച് കയറി വാ. പിള്ളേർക്ക് എന്താ വെച്ചാ കൊടുക്ക്. വീണ്ടും വരാം എത്തിക്കും വരുന്നാണ്
അത് ബെസ്റ്റ്.
അതേ ബോധം.
ഇത്ര ജ്യൂസ് അടിച്ചു തരാണ്ട്.
ജ്യൂസ് അടിച്ചിട്ടടിപ്പോ.
ഇവന് പറ്റൂലേ?
നാരങ്ങ നിന്ന് നിന്ന് ചാമ്പക്കായി. നാരങ്ങ
ആ, തിന്ന് തിന്ന് ഞാൻ അന്തം പോയോ?
അല്ല, ഞമ്മളുണ്ടാക്കിയതാണ്, അതല്ല.
ചുണ്ടും ചിലൊക്കെ നേരുണ്ട്. പള്ളിയോട്ട് പോലെ നീന്ത പൊന്തുവോ?
നൊഞ്ഞു ചങ്ങായി.
പൊന്തുവോന്നാണ് പേടി.
ഞാനോ?
വെള്ളായിട്ട് തരാൻ പോയി.
അതെ.
ഒന്നുമില്ല.
തരുമോ?
പൊന്തൂല. അഥവാ അത് കയ്യിൽ
ഞാൻ ഉണ്ടാക്കിയാരാ പറയാം.
ആ, ഇതാണ് കണ്ട്.
മനോഹരമായിട്ട്.
അപ്പൊ ഇത്ര മഞ്ചാരട്ടമേ.
അൽബാഗാനൊക്കെ പറഞ്ഞു ഞങ്ങൾ.
പഞ്ചാരേ, അതിലൊരു തുള്ളി പഞ്ചാരല്ല.
എന്തോ അതിൽ വരും.
എരി കുറച്ചാണ് ഞങ്ങള്.
ആ.
ഇതിലും വലിയ എരിയായിരുന്നു.
വിളവളാറ് പോയും നാരങ്ങ.
എന്താണ്, ഫ്രീ അല്ലേ? ഏ?
ശരി, വാ.
പ്രസന്നനാണോ? പ്രസന്നൻ.
എടാ, കേറി വാ മക്കളെ.
അടിച്ച് കയറി വാ.
അടിച്ച് കേറി വാ.
ഉം, ഉം.